നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് ഓൺ സ്ക്രീൻ കണ്ടു, പടം കണ്ടു വന്നു. കുറച്ച് ലേറ്റായി, ഞാനത് വേറൊരു സ്ഥലത്തായിരുന്നു. അതുകൊണ്ട് പടം കാണാൻ ഇന്നാണ് പറ്റിയത്. ഇന്ന് ഡേറ്റ് വന്നിട്ട് 24, സെക്കൻഡ് ഷോയ്ക്ക് കണ്ടത്. പടത്തിന്റെ അതിലെ കാസ്റ്റ് ആൾക്കാരെ ഞാൻ കുറച്ച് ഓടിച്ചു വിടാം. സൗബിൻ ഷാഹിർ, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ, ദീപക്, അഭിരാം രാധാകൃഷ്ണൻ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, ചന്തു സലീം കുമാർ, വിഷ്ണു രഘു, സെബിൻ ബെൻസൺ, ശ്രീനാഥ് ഭാസി. ഇവരടങ്ങുന്ന ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് കളറാക്കി കയ്യിൽ തന്നു. പിന്നെ ഇതിന്റെ ഡയറക്ടർ ചിദംബരം, ജാനേമൻ ഡയറക്ടർ ചിദംബരം അണ്ണാ, നിങ്ങൾ എന്താ പണി വെച്ചിരിക്കുന്നത്? അമ്മാതിരി വിഷ്വൽ ട്രീറ്റ് ആൻഡ് എന്താ പറയുക, ഒരു സർവൈവൽ ത്രില്ലറിന്റെ എല്ലാ എലമെന്റും നമുക്ക് തന്ന ഒരു പടമാണ്. ഇതിനു മുമ്പൊരു സർവൈവൽ ത്രില്ലർ എന്ന് പറയാൻ ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ 2018, അതിനുശേഷം വന്ന പടമാണ് ഇപ്പം നിലവിലെ മഞ്ഞുമ്മൽ ബോയ്സ്. അതിന് മുമ്പ് നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് കണ്ട പടങ്ങൾ ഇഷ്ടം പോലെ, നമ്മുടെ മലയൻകുഞ്ഞ് പോലെയുള്ള ഒരു പടങ്ങളെല്ലാം അത്രയും തന്നെയാണ്. പക്ഷെ ഇതിലെ ഓരോ കാസ്റ്റ് ആയിക്കോട്ടെ, അറിയാലോ നമ്മൾ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ഒരു കഥയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ പടം ഇറങ്ങുന്നതിന് മുമ്പേ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ ഒരു കൂട്ടം ബോയ്സ് ഇതേപോലെ കൊടൈക്കനാൽ ടൂർ പോയിട്ട് ആ ഒരു ഗുണാക്കേവിനകത്ത് പോയി അകപ്പെട്ടിട്ട് അവിടുന്ന് സർവൈവ് ചെയ്ത് വരുന്നതായിട്ട് ഉള്ളൊരു സ്റ്റോറി നമ്മളെല്ലാം കണ്ടതാണ്. ട്രെയിലറിൽ കണ്ടതേപോലത്തെയുള്ള ആ ഒരു സ്റ്റോറി തന്നെയാണ്. പക്ഷെ ഇത് എടുത്തിരിക്കുന്ന രീതി എന്താ പറയുക, നമ്മുടെ സീറ്റിന്റെയൊക്കെ അറ്റത്തൊക്കെ ഒന്ന് ഇരുന്ന് പോവും. അങ്ങനെയാണ് നമ്മൾ ത്രില്ല്. ഇന്റർവ്യൂവിന് ശേഷം ഇന്റർവ്യൂവിൽ ഒരു നോർമൽ പടം ഇങ്ങനെ പോകുന്നു, ഇതിലോട്ട് എത്തിപ്പെടുന്ന തരത്തിലുള്ള ആ ഒരു ഇതിലോട്ടാണ് ഇന്റർവ്യൂവിൽ വരെ പോകുന്നത്. ഇന്റർവ്യൂവിന് ശേഷം പിന്നെ അങ്ങോട്ട് പടത്തിന്റെ ലെവല് മാറി. അതിലഭിനയിച്ചിരിക്കുന്ന ഓരോരോ ആൾക്കാരും ഒന്നിനോടൊന്ന് മികച്ച രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എന്താ പറയുക, എടുത്തു പറയേണ്ടത് ബാലു വർഗീസ്, പിന്നെ സൗബിൻ, ഒരു രക്ഷയില്ല. പക്ഷെ സൗബിന്റെ എന്താ അറിയില്ല, എനിക്ക് ആ സൗണ്ട് വന്നിട്ട് ആ ഒരു നമ്മുടെ ഒരു മഞ്ജു വാര്യറിന്റെ ഒരു പടമുണ്ടല്ലോ, കിം കിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റോബോട്ടിന്റെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ആ ശബ്ദം ഇങ്ങനെ കയറി വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ആ ഒരു ഇതില് ആ ഒരു ഇതേ ഉള്ളൂ. പക്ഷെ മൊത്തത്തിൽ ആ ഒരു ഇതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കില്ല. പക്ഷെ എനിക്കിങ്ങനെ പെട്ടെന്ന് സൗബിന്റെ ഒരു അലർച്ച ഇത് കേൾക്കുന്ന സമയത്ത് മറ്റേ സിനിമയായിട്ടൊരു ചെറിയൊരു ബന്ധം സാമ്യം പോലെ തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇതില്ല, അത് ഓരോരുത്തരുടേതാണ്. പക്ഷെ എല്ലാ പടം ഭയങ്കര എൻഗേജ് ആകുമ്പോൾ ഇതൊന്നും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. പക്ഷെ എന്റെ ചെവിയിൽ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതായിരുന്നു ഓർമ്മ വന്നത്. പടം എൻഗേജ്ഡ് ആണ്, ഫുൾ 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 എൻഗേജ്ഡ് ആണ് പടം. ഇന്റർവ്യൂലായ സമയത്ത് അയ്യോ ഇതെന്താ, ഞാൻ സമയം നോക്കി, 1:10 മിനിറ്റ് കൊണ്ട് ഇന്റർവ്യൂലുണ്ട്. പിന്നെ ആരും മൊബൈൽ എടുത്ത് വെച്ച് കഷ്ടപ്പെടണ്ട. പടത്തിന്റെ അവസാനമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് എഴുതി കാണിക്കുന്നത്. അതുകൊണ്ട് ആ സമയത്ത് മൊബൈലൊക്കെ ഓണാക്കി വെച്ചാൽ മതി. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് എഴുതി കാണിക്കുന്നത് അതിന്റെ ടാഗ്ലൈനോടെ വരുന്നത് ക്ലൈമാക്സിലാണെന്നുള്ള കാര്യം ഇപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു പ്രേക്ഷകരുടെ അടുത്ത്. ശ്രീനാഥ് ഭാസി ഇതിന്റെ ഒരു നമുക്ക് എന്താ പറയുക, പേഴ്സണലി ഒന്നും കൂടി ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടർ ശ്രീനാഥ് ഭാസിന്റെയാണ്. കാരണം വേറൊന്നുമല്ല, അതൊരു സർവൈവൽ ത്രില്ലായതുകൊണ്ട് അവിടെ അകപ്പെടുന്ന ഒരാളും കൂടിയാണ് ശ്രീനാഥ് ഭാസി. ട്രെയിലറൊക്കെ ഞാൻ വിചാരിച്ചു എല്ലാവരും കൂടി ചേർന്ന് പെടുന്നതാണ്, പക്ഷെ അതങ്ങനെയല്ല, ഒരാളാണ് അതിൽ പെടുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ വരുന്നത്. പിന്നെ സിനിമന്റെ പർപ്പസിന് വേണ്ടിയിട്ട് കുറേ എലമെന്റ്സ് ഇതിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മളൊരു എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എല്ലാം എൻ്റെ പൊന്നു, ആ ഒരു ഗുണാക്കേവൊക്കെ ഒരു സെറ്റ് ഇട്ടിരിക്കുന്ന രീതി, ഇതിന്റെ അകത്ത് ഈ ഇറങ്ങിപ്പോകുന്ന അതിന്റെ ഗുഹന്റെ അകത്തുള്ള രീതി എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാണ്ട് ആർട്ട് വർക്ക് വേറെ ലെവൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഖാലിദ് റഹ്മാൻ ഇതിൽ ഒരു ഡ്രൈവറിന്റെ വേഷം അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ സിനിമാറ്റോഗ്രാഫി ഖാലിദ് ഷൈജു ആണുണ്ട്, അതും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആർട്ട് വർക്ക് ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു മരത്തിന്റെ പോസ്റ്ററിൽ തന്നെ ഒരു മരത്തിന്റെ മേലെയൊക്കെ അവരൊക്കെ നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഇതുണ്ട്, ഒരു ഫോട്ടോ ഒക്കെ ആയിട്ട്. അതൊരു പാട്ട് സീനിൽ വരുന്ന ഒരു ഇത് തന്നെയാണ്. അത് സെറ്റിട്ടതാണെന്നുള്ള കാര്യം ഈ പറഞ്ഞ ഇന്റർവ്യൂവിൽ വന്ന ആർട്ട് ഡയറക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്. കാണുമ്പോൾ നമുക്ക് അറിയുന്നില്ല ഇത് സെറ്റാണോ എന്നുള്ളത്. അത്രയും ബ്യൂട്ടിഫുള്ളായി ഒരു തരത്തിൽ നമുക്ക് പ്രേക്ഷകൻ അത് സെറ്റാണ് എന്ന് തോന്നിക്കാത്ത തരത്തിലുള്ള എല്ലാ എലമെന്റ്സും ആ ഒരു പടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഗുണ കേവ്സ് എന്ന് വെച്ചാൽ അവിടെ പോയി ഗുണ ഇതുപോലെ ആ ഒരു വേരൊക്കെ പിടിച്ചിട്ടുള്ളതുണ്ടല്ലോ ഒരു വ്യൂ പോയിന്റ്, അതന്നെയാണ്. അവിടെ പോകുന്ന സമയത്ത് അവിടെ നമ്മൾ പേഴ്സണലി ഒരാൾ പോയിട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണോ മണ്ടത്തരങ്ങൾ എന്ന് വെച്ചാൽ ആ ഗ്രില്ലിട്ട് അവിടെ ചാടി ചവിട്ടി ഇതാക്കുക, അതൊക്കെ എന്തിനാ വെച്ചിരിക്കുന്ന പോലെ ഇപ്പോഴും ആൾക്കാർക്ക് ചിലർക്ക് അറിയുന്നില്ല. അതൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള വലിയ വലിയ ഗർത്തങ്ങൾ, അതിൻ്റെ ഉള്ളിൽ എത്രയോ എന്ന് വെച്ചാൽ കൊടൈക്കനാലിൻ്റെ ഹൈറ്റ് തന്നെ താഴ്ചയുണ്ടാവും അതിൻ്റെ അകത്തോട്ട് എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. ശരിക്കും ഉള്ളതാണ് അതിൽ. എന്നിട്ടും ആൾക്കാർ അശ്രദ്ധമായിട്ട് ഇപ്പോഴും നിലവിൽ ഒരു എന്താ കയറി മറിയലും കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ അത് നിൽക്കും. മലയാളിനെ സംബന്ധിച്ച് ഈ പടം കണ്ടു കഴിഞ്ഞാൽ ആ കയറി മറിയൽ നിൽക്കും. അത്രയും ഇതിലൂടെയാണ് ആ ഒരു പടം കടന്നു പോകുന്നത്. അത്രയും എൻഗേജ്ഡ്, അത്രയും ത്രില്ലിങ്. പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സുഷിൻ ശ്യാം വന്നിട്ട് കേരളത്തിന്റെ എന്താ പറയുക, ഇത് മാറ്റിമറിക്കുന്നത്, മലയാള സിനിമയെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ളൊരു BGM എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ രീതിയിലില്ലെങ്കിലും നമ്മളെ പിടിച്ചിരുത്താൻ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെ തന്നെയാണ് എന്ന് വെച്ചാൽ അവർ പോയ ഒരു 8-9 പേരിൽ നമ്മൾ ഒരാളാണ് എന്ന് പിടിച്ചിരുത്താൻ പറ്റത്തക്ക രീതിയിലുള്ള മ്യൂസിക് ചെയ്ത് വെച്ച സുഷിൻ ശ്യാം, അവൻ മ്യൂസിക് ബ്രില്യൻസ് അടിപൊളിയാണ്.
അടിപൊളിയാണ്. അതിന്റെ ഓരോ കയറ് വലിക്കുമ്പോൾ ആ സൗണ്ട് അടക്കം നമ്മൾ അതൊരു നല്ല തിയേറ്ററിൽ തന്നെ പോയി കാണണം. അങ്ങനെയുള്ള സൗണ്ടൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സൗണ്ട്, കയറ് വലിക്കുന്ന ആ ഒരു എഫക്റ്റ്, അങ്ങനെ എന്താ പറയുക, നമ്മളെ കോരി കോരി തരിപ്പിക്കുന്ന തരത്തിലുള്ള ആ ഒരു പടം. എന്താ വെച്ചാൽ നമ്മൾ സർവേ ത്രില്ല് ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഒരു അഴഞ്ഞ ട്യൂണിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടിയെന്ന് വരില്ല. അതിനനുസരിച്ചുള്ള മ്യൂസിക്കും കൂടി ഉണ്ടായാൽ നമ്മൾ അതിലോട്ട് നമ്മളും അതിന്റെ കൂടെ ആകണമെന്നുള്ളത്. കാരണം ഇന്റർവ്യൂവിന് ശേഷം നമ്മൾ ആ ഗുഹന്റെ ഉള്ളിലാണ്. തിരിച്ചാ പടം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഓ ഗുഹന്റെ ഉള്ളിൽ നിന്ന് വെളിയിൽ വന്നു എന്നുള്ള ഒരു ഇതിലാണ് നമ്മുടെ ഒരു മെന്റാലിറ്റി വരെ വരുന്നത്. ആ ഒരു തോട്ടാണ് നമുക്ക് വരുന്ന ആ ഒരു തോട്ടാണ് ആ പടത്തിന്റെ വിജയം. അയ്യോ പടം കഴിഞ്ഞു പോയി എന്ന് തോന്നുന്ന നമ്മൾക്ക് പേഴ്സണലി തോന്നുമല്ലോ, അവിടെയാണ് ആ ഒരു പടത്തിന്റെ വിജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഡയറക്ഷൻ. കാരണം ജാനേമൻ എന്ന് പറഞ്ഞ പടം നമ്മൾ കാണുമ്പോൾ ഇത് ഒരു ചെറിയ ഗെറ്റ് സെറ്റപ്പിൽ എടുത്ത ഒരു പടം എന്ന് നമുക്ക് തോന്നും. അതേ ലെവലിൽ ഈ മഞ്ഞുമൽ ബോയ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ചിദംബരം ചെയ്തു വെച്ചിരിക്കുന്ന പണി നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. വേറൊന്നുമില്ല, ഈ ഇപ്പം ഇറങ്ങിയ കുറച്ച് പടങ്ങളിൽ എല്ലാ പടം ഇപ്പോൾ ഒരുവിധം നമ്മുടെ പ്രേമലു, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും, ഇത് ഈ ഒരു പടം. ഇതാണ് പ്രേക്ഷകർക്ക് ആവശ്യം. ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ആവശ്യമാണ് പ്രേക്ഷകർക്ക്. ഇത് പിന്നെ റിയൽ സ്റ്റോറിയാണ്, നടന്ന കഥ, നടന്നത് തന്നെയാണ്. പക്ഷേ ഈ ശരിക്കും നടന്ന കഥനെ അത് മര്യാദയ്ക്ക് ഡയറക്ഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വഷളായി പോകും. പക്ഷെ ഇതങ്ങനെയല്ല, ഒട്ടും ഒരു മാറ്റം കുറയാത്ത രീതിയിൽ എടുത്ത് വെച്ച് കയ്യിൽ തന്നിട്ടുണ്ട്. അടുത്ത 100 കോടി വകുപ്പിനുള്ള പണി ഒപ്പിച്ച് വെച്ചിട്ടാണ് നമ്മുടെ ചിദംബരം ഇരിക്കുന്നത്. ഒന്നും നോക്കണ്ട, എന്തായാലും ആ പ്രേമലു ഭ്രമയുഗത്തിന്റെ ഒക്കെ ഒപ്പം തന്നെ കയറി വരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കണ്ടന്റ് നമുക്ക് തന്നിരിക്കുകയാണ്. ക്ലൈമാക്സിൽ ഇതിന്റെ ശരിക്കത്തെ ആൾക്കാരിന്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളെല്ലാം നിലവിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ആ പടം കഴിഞ്ഞു എഴുതി കാണിച്ചു പറഞ്ഞ് ഓടാൻ നിൽക്കണ്ട, ലാസ്റ്റ് അതിന്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് മഞ്ഞുമൽ ബോയ്സ് തകർത്തു. ഈ ഒരു ഫെബ്രുവരിയിൽ എന്തായാലും കൊടുത്ത പൈസ മുതലേ, കാരണം വേറൊന്നും ഒന്നുമില്ല. കാരണം ഞാൻ ഈ എല്ലാ ചപ്പും ചവറുമുള്ള പടങ്ങൾക്ക് പോണത് കൊണ്ട് എന്റെ ദൈവം എന്തോ കണ്ണുറപ്പിച്ചാണ് നമ്മുടെ ആ രജനീകാന്തിന്റെ പടം കാണരുത് കാണരുത് എന്നുള്ളൊരു മൈൻഡ് കൊണ്ടുവന്നതുകൊണ്ട് ഞാനിപ്പോൾ ഈ മാസം കണ്ട പടങ്ങളെല്ലാം ഞാൻ കൊടുത്ത പൈസക്ക് ഡബിളായിട്ട് എനിക്ക് വെർത്തായിട്ടുള്ള പടങ്ങളാണ് എല്ലാം. കാരണം നമ്മളെ പേഴ്സണലി സാറ്റിസ്ഫൈ ചെയ്ത ഒരു പടങ്ങൾ 3 പടങ്ങളാണ് ഇപ്പം നിലവിൽ. മൂന്നല്ലല്ലോ, 4 പടങ്ങൾ ഈ ഒരു മാസത്തിൽ. അടിപൊളിയായിരുന്നു പടത്തിന്റെ എക്സ്പീരിയൻസ്. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. ത്രില്ലടിക്കണം എന്നുള്ളവർ നേരെ പോവുക, ടിക്കറ്റ് എടുക്കുക, കയറുക, 2.5 മണിക്കൂർ ഇരിക്കുക, ത്രില്ലടിക്കുക, ഇറങ്ങി വരിക. അവന്റെ ആ ഒരു അത് കാണാതെ പോകരുത്, അമ്മാതിരി ഇതാണ്. ഫ്രണ്ട്ഷിപ്പിന് നല്ല രീതിയിൽ വാല്യൂ കൊടുത്തോണ്ട് എല്ലാം ഫാമിലി, അവരുടെ ഓരോരുത്തരുടെ ഫാമിലി ആയിക്കോട്ടെ, എല്ലാ രീതിയിലും അടിപൊളിയാണ്, അടിപൊളിയാണ്. നമ്മുടെ സലീംകുമാറിന്റെ മകൻ പുള്ളിയും കൊള്ളാം. എല്ലാവരും ഇത് ടീമായത് പുള്ളിയും കൊള്ളാം. വലിയ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളൊന്നും അതിൽ ആർക്കും നിലവിലില്ല. എല്ലാവരും തത്തുല്യരാണ്. അങ്ങനെ വലിയ ഡയലോഗ് വെച്ച് പഞ്ച് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് എല്ലാവർക്കും ഉണ്ടാകുന്ന തരത്തിലൊരു ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ അവർ ചുറ്റിപ്പറ്റി നടക്കുന്ന കഥയാണല്ലോ എല്ലാം. അങ്ങനെ ആയതുകൊണ്ട് എല്ലാവർക്കും ഈക്വൽ തന്നെയാണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു തരത്തിലും കണ്ടാൽ മനസ്സിലാവാത്തത് അതാണ് ജീൻ പോളിന്റെ, ലാൽ ജൂനിയറിന്റെ. ഒരു തരത്തിലും കണ്ടാൽ ഞാൻ ചില സമയത്ത് ഞാൻ മനസ്സിൽ ഇതിപ്പോ ആരാണോ അത്, ലാൽ ജൂനിയർ അല്ല, അത് ബോഡി ലാംഗ്വേജ് ഒക്കെ വേറെ രീതിയിൽ, വേറെ 90s ഒക്കെ കാലത്തിലുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് പുള്ളിനൊന്നും മനസ്സിലാവുള്ളൂ നമുക്ക്. നമുക്കത് താടി വെച്ചിട്ട് ആ കൊച്ചി ഭാഷ സംസാരിക്കുന്ന തരത്തിലുള്ള ഒരാളിനെ നമുക്കറിയുള്ളൂ. പക്ഷെ ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ബോഡി ലാംഗ്വേജ്. സൗബിനൊക്കെ തകർത്തിട്ടുണ്ട്, ശ്രീനാഥ് ഭാസി, എല്ലാവരും, ഗണപതി, എല്ലാവരും എന്താ പറയുക, ഒന്നിനോടൊന്ന് മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. അഭിനയിച്ച് തകർക്കാന്നല്ല, സർവേ ത്രില്ലറിൽ എന്ത് അഭിനയിച്ച് തകർക്കാന്നുള്ള കാര്യത്തിൽ ഒരു പ്രശ്നം എന്നുള്ള ലെവലിൽ എല്ലാവർക്കും ഒരു ബോധമുണ്ട്. ആ രീതിയിൽ നമ്മുടെ പരിമിതിക്ക് ഉള്ളിൽ നിന്നിട്ട് ഈ പരിമിതിന്റെ മുകളിൽ ചെയ്യുമല്ലോ, ആ രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് ചിദംബരം. മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. എന്തായാലും അടുത്ത 100 കോടി ക്ലബിൽ കയറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.